നമസ്കാരം, ഏവർക്കും info media കേരളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വരാനിരിക്കുന്ന ഓണം ഉത്സവ സീസണിൽ വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കുമെന്ന് കേരള സർക്കാർ തിങ്കളാഴ്ച വാഗ്ദാനം ചെയ്തു. കൊച്ചിയിൽ സംസ്ഥാനത്തെ അറുപതിലധികം വെളിച്ചെണ്ണ വ്യാപാരികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വ്യവസായ മന്ത്രി പി രാജീവും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലും ഈ വാഗ്ദാനം നൽകിയത്. സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സർക്കാർ വ്യാപാരികളെ സമീപിച്ചിരുന്നു. സപ്ലൈകോയ്ക്ക് അതിന്റെ ഔട്ട്ലെറ്റുകൾ വഴി ചില്ലറ വിൽപ്പനയ്ക്കായി ബ്രാൻഡഡ് വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നതിനുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ യോഗത്തിൽ വ്യാപാരികളെ പ്രോത്സാഹിപ്പിച്ചു. ലേലത്തിൽ വിജയിക്കുന്നവർക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണം നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സപ്ലൈകോ വഴി വിൽക്കുന്ന വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിപണിയിലും വിലയിൽ നല്ല സ്വാധീനം ചെലുത്തുമെന്ന് മന്ത്രി രാജീവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വെളിച്ചെണ്ണ വില നിയന്ത്രിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത വ്യാപാരികൾ അഭിപ്രായപ്പെട്ടുവെന്ന് രാജീവ് പറഞ്ഞു. കർഷകർക്ക് അർഹമായ ലാഭം ഉറപ്പാക്കുന്നതിനൊപ്പം വില കുറയ്ക്കാനുള്ള വഴികൾ അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. മറ്റ് വിപണികളിൽ നിന്ന് വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സാധ്യത രാജീവ് തള്ളിക്കളഞ്ഞു. അത് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.